ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ചുരിദാറിൻ്റെ സ്റ്റിച്ചിങ് ആണ്. ഇതിന് മുന്നേ കട്ടിങ്ങിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ അതിൽ ഞാൻ കട്ടിങ് വീഡിയോയിൽ ചുരിദാറിൻ്റെ ഫ്രണ്ടിനേക്ക് വെട്ടുന്ന കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ ബാക്കിനേക്ക് വെട്ടുന്നതൊട്ടാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ബാക്കിനേക്ക് വെട്ടുന്നതും പിന്നെ ചുരിദാർ സ്റ്റിച്ച് ചെയ്യുന്നതും നല്ല എക്സ്പ്ലെയിൻ ചെയ്ത് ഞാൻ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ പേപ്പർ ക്യാൻവാസ് എടുത്ത് ഇതേപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് വെക്കുക. ഫോൾഡ് ചെയ്ത ഭാഗം നമ്മുടെ വശത്തേക്ക് വരുന്ന രീതിയിലാണ് സെറ്റ് ചെയ്ത് വെക്കണ്ട കേട്ടോ. അപ്പോൾ ഇറക്കം ഞാൻ എട്ട് ഇഞ്ചിലാണ് മാർക്ക് ചെയ്യുന്നത്. പിന്നെ ഒരു നാലിഞ്ചിൽ മാർക്ക് ചെയ്യുന്നുണ്ട്. ഇവിടെ ഒരു നാലര ഇഞ്ചിൽ മാർക്ക് ചെയ്യുന്നുണ്ട്. നെക്കിൻ്റെ അകലം ഞാനൊരു മൂന്നിഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. അതിനെ നമുക്ക് ഒരു ബോക്സാക്കി എടുക്കാം. അതിനുശേഷം നമുക്കൊരു റൗണ്ട് ഷേപ്പ് വരച്ചു കൊടുക്കാം. നമുക്ക് എട്ട് ഇഞ്ചിൻ്റെ മാർക്കിങ്ങിൻ്റെ സ്ഥലത്ത് രണ്ട് ഹോള് ഇതേപോലെ വരച്ചു കൊടുക്കണം. എട്ട് ഇഞ്ചേ നിൽക്കണം. അപ്പോൾ ഇതേപോലെ ഞാൻ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ആ മാർക്കിങ്ങിലൂടെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് താഴത്തെ ഹോളും ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഒരു ഇഞ്ച് വീതിയിൽ നമുക്കൊന്ന് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു ഷേപ്പിലാണ് കിട്ടുന്നത്. അത് നമുക്ക് ഒരു തുണിയിലേക്ക് വെച്ച് ഒന്ന് പിൻ ചെയ്ത് സെറ്റ് ചെയ്തിട്ട് നമ്മുടെ ക്യാൻവാസിൻ്റെ മുകളിലൂടെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അയൺ ചെയ്തെടുക്കേണ്ടവർക്ക് അങ്ങനെ എടുക്കാം. ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ട് ആണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലെ നമുക്ക് ബാക്കും ഫ്രണ്ടും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതേപോലെ വെച്ചിട്ട് നമുക്കിതിൻ്റെ മുകളിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്യാം. നമുക്ക് ബാക്കിൽ ഇതേപോലെ നെക്ക് ആവശ്യമില്ലാത്ത ആൾക്കാർക്ക് സാധാ റൗണ്ടോ എന്തെങ്കിലും ഇഷ്ടമുള്ളൊരു ഷേപ്പ് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് അത്ര ഫ്രണ്ട് ആറിഞ്ചിൽ തന്നെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ബാക്കി ആറോ അഞ്ചോ എത്ര നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ കൊടുക്കാം. അഞ്ചിഞ്ചിൽ കുറയാൻ പാടില്ല. കുറഞ്ഞാൽ നമ്മുടെ ഷോൾഡർ നമുക്ക് കറക്റ്റായിട്ട് കിട്ടുകയില്ല കേട്ടോ. അപ്പം അഞ്ചിഞ്ച് ആറിഞ്ച് ആറര ഇഞ്ച് വരെ നമുക്ക് ഈ ഒരു ഷോൾഡർ വെച്ചിട്ട് നമുക്ക് നെക്ക് എൻ്റെ ഇറക്കം മാർക്ക് ചെയ്തിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഈ ഒരു ബാക്കിൽ ഈ ഷേപ്പ് കൊടുക്കണമെന്നൊരു നിർബന്ധമില്ല കേട്ടോ. അപ്പോൾ ഇതേപോലെ നമുക്ക് സൈഡൊക്കെ ഒന്ന് മടക്കി അടിച്ചെടുക്കാം. അപ്പോൾ നമുക്കിങ്ങനെയാണ് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് ഫ്രണ്ടിനൊക്കെ ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെ ഒരു ഗുണം എന്നാന്ന് ചോദിച്ചാൽ, നമ്മൾ അയൺ ചെയ്തെടുക്കുവാണെങ്കിൽ നമ്മൾ വാഷ് ചെയ്യുമ്പോൾ അതിൻ്റെ പശയൊക്കെ പോയിട്ട് ക്യാൻവാസ് ഇങ്ങനെ ഉള്ളിലേക്ക് തൂങ്ങി കിടക്കും. അപ്പോൾ നമ്മൾക്ക് ഇതാണെങ്കിൽ നമ്മൾ അത് ഫിറ്റായിട്ട് തന്നെ സ്റ്റിച്ചിൻ്റെ ഇടയിൽ നിന്ന് ക്യാൻവാസ് വിട്ടു പോകുകയില്ല കേട്ടോ. അപ്പോൾ അന്നേരം നമുക്ക് നല്ല ഫിറ്റായിട്ട് തന്നെ ക്യാൻവാസ് നമ്മുടെ തുണിയിൽ പിടിച്ചിരുന്നോളും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിത് ഒരു കാലിഞ്ച് വീതിയിലൊന്നും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഒന്ന് മടക്കി ക്യാൻവാസിലേക്ക് ചേർത്ത് വെച്ചിട്ട് മടക്കി വൃത്തിയായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ.
നമുക്ക് എക്സ്ട്രാ ഇങ്ങനെ നമ്മൾ സ്റ്റിച്ച് ചെയ്തതിന് വരുമ്പോൾ ബാലൻസ് ഒരു നൂലുകളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം അപ്പം തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് അവസാനം കട്ട് ചെയ്യാൻ നിൽക്കേണ്ട, അത് അപ്പം തന്നെ നമുക്ക് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോഴാണ് നമ്മുടെ ഫിനിഷിങ്ങിൽ നമ്മളുടെ തയ്ച്ച് കിട്ടുമ്പോൾ ഇരിക്കുകയുള്ളൂ കേട്ടോ. ഇനി നമുക്ക് സ്ലീവാണ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വെക്കേണ്ടത്. നമുക്ക് സ്ലീവ് ഇങ്ങനെ ഫോൾഡ് സ്ലീവ് ആയതുകൊണ്ട് നമുക്ക് രണ്ട് സ്ലീവ് വശവും തമ്മിൽ ഇതേപോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുത്തിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതേപോലെ രണ്ട് സ്ലീവും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. നിങ്ങൾക്കിതിൽ എന്തെങ്കിലും മനസ്സിലാകാത്തുണ്ടെങ്കിൽ കമൻറ്റായിട്ട് അറിയിക്കുക. ഇതിലും മനസ്സിലാകുന്ന രീതിയിൽ ഞാൻ വീണ്ടും വീഡിയോ ഇടാം കേട്ടോ, ചുരിദാറിൻ്റെ തന്നെ. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് മനസ്സിലാകാത്ത, ഏത് ഭാഗമാണ് ക്ലിയർ ആകാത്തതെന്നൊക്കെ ഒന്ന് പറഞ്ഞു തന്നാൽ മതി. കമൻറ്റായിട്ടൊന്ന് അറിയിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ ഞാൻ കുറച്ചും കൂടെ നന്ന നല്ല രീതിയിൽ മനസ്സിലാകുന്നില്ലെങ്കിൽ എങ്ങനെ ആ ഭാഗം ഞാൻ കറക്റ്റായിട്ട് അടുത്ത വീഡിയോയിലിടാം. നമ്മൾ ലൈനിങ് ഒന്ന് അറ്റാച്ച് ചെയ്യാം. നല്ല തുണി ആദ്യം വിരിച്ചിട്ടു അതിൻ്റെ പുറമെ നമുക്ക് നമ്മുടെ ലൈനിങ് ഇതേപോലെ ഒന്ന് വെച്ചിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ കറക്റ്റായിട്ട് സെൻറ്റർ തന്നെ വരുന്ന രീതിയിലൊക്കെ വെച്ചിട്ട് വേണം നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്യാൻ. പിന്നെ അല്പം അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും മാറിയാലൊന്നും കുഴപ്പമില്ല. എന്നുവെച്ചാൽ നമ്മൾ നല്ല തുണി കുറച്ച് ഒരു പൊടിക്ക് ഇട്ടിട്ടാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കറക്റ്റ് സെൻറ്റർ അല്ല എന്ന് ഓർത്തുകൊണ്ട് വിഷമിക്കരുത്. ഈ തുണി ഭയങ്കര പാടാണ് തന്നെ സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അപ്പം ഞാനതുകൊണ്ട് ഇതേ രീതിയിൽ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുവാണ്. പിൻ ചെയ്തൊക്കെ വെക്കുവാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. എനിക്കിത് അർജൻറ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ട ഒരു ഡ്രസ്സായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെയൊക്കെ മെനക്കെടാൻ പോയിട്ടുണ്ട്, എനിക്ക് ടൈം കിട്ടുകയില്ല. അപ്പോൾ ഞാൻ അത്രയും പെട്ടെന്ന് തയ്ച്ച് കൊടുക്കേണ്ടതായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ സ്പീഡിൽ തന്നെ ചെയ്ത് എടുക്കുമായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ പിൻ ചെയ്യാനൊന്നും പോയില്ല. നമുക്ക് ലൈനിങ് കഴിഞ്ഞുള്ള തുണിയെല്ലാം നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. ലൈനിങ് ഒട്ടും കട്ടായി പോകരുത് കേട്ടോ. ലൈനിങ് കഴിഞ്ഞിരിക്കുന്ന നല്ല തുണിയെല്ലാം കട്ട് ചെയ്ത് മാറ്റുക. സെൻറ്റർ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. നമ്മുടെ കറക്റ്റ് സെൻറ്റർ അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മുടെ നെക്കിൻ്റെ സെൻറ്ററും ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം രണ്ട് ഭാഗവും ചേർത്ത് വെച്ചിട്ട് ആ കട്ടിങ് രണ്ടും സെൻറ്ററിൽ വരുന്ന രീതിയിൽ ഒരേ ഒപ്പം അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും തുല്യത വരുന്ന രീതിയിൽ ഒന്ന് സ്റ്റിച്ച് ചെയ്യുക. ഈ സൈഡ് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. പിൻ ചെയ്ത് വെച്ചാലും മതി കേട്ടോ. ഇത് നമുക്ക് ക്യാൻവാസേ കയറാതെ ക്യാൻവാസിനോട് തൊട്ട് സൈഡിലൂടെ തന്നെ നമുക്ക് നെക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇവിടെ സൂചി ഒന്ന് കുത്തി നിർത്തുക, തുണിയും തിരിച്ചു വയ്ക്കുക. വീണ്ടും ആ കോർണറിലേക്ക് കൊണ്ട് സൂചി ഒന്ന് കുത്തി നിർത്തുക, തുണി തിരിച്ചു വയ്ക്കുക. വീണ്ടും നമ്മളുടെ ആ ഒരു സൈഡിലേക്ക് കൊണ്ടുവന്ന് കുത്തി നിർത്തിയിട്ട് വീണ്ടും നമ്മളുടെ ഈ ഒരു സൈഡിലേക്ക് കൊണ്ട് നിർത്തുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ നെക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം കാലിഞ്ച് വിട്ടിട്ട് നമുക്ക് ആ തുണിയെല്ലാം ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. എന്നിട്ട് നമ്മുടെ കോർണർ വരുന്ന ഭാഗമുണ്ടല്ലോ, അതെല്ലാം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. നൂല് കട്ടായി പോകരുത്. കട്ടായി പോയിട്ടുണ്ടെങ്കിൽ ഒരു സ്റ്റിച്ചും കൂടെ കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് പതിച്ചടിച്ചെടുക്കാം. നമ്മുടെ ക്യാൻവാസിൻ്റെ മുകളിലൂടെ നല്ല തുണിയിലും കയറാതെ എന്നാൽ ആ സ്റ്റിച്ചിങ് വരുന്ന ആ സൈഡിലൂടെ തന്നെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോഴാണ് നമ്മൾ നെക്ക് തിരിച്ചിടുമ്പോൾ നല്ല ഫിനിഷിങ്ങിൽ ഇരിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഇതേപോലെ നമുക്ക് നല്ല നീറ്റായിട്ട് നെക്ക് കിട്ടിയിട്ടുണ്ട്.
നല്ല ഭംഗിയുണ്ട്. ഇനി നമുക്ക് ബാക്കിൽ കെട്ട് വെച്ച് കൊടുക്കുന്നുണ്ട് രണ്ട് ഹോളിൻ്റെ അവിടെ. അപ്പോൾ നമുക്ക് അതിനൊരു ലൂപ്പ് സോറി ഡോരി തയ്യാറാക്കണം. അപ്പോൾ ഞാനിതേപോലെ നമ്മുടെ പൈപ്പിംഗ് ത്രെഡാണിത്. അതിൻ്റെ അറ്റത്തൊരു കെട്ടൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ തുണി ഒന്ന് മടക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ കെട്ടിൻ്റെ താഴ്ഭാഗത്തായിട്ട് നമുക്കൊന്ന് നല്ല സ്ട്രോങ് ആയിട്ടൊന്ന് സ്റ്റിച്ച് കൊടുക്കാം. അതിനുശേഷം ഈ ത്രെഡ് ഉള്ളിലേക്ക് വെച്ചിട്ട് ഏറ്റവും ചെറുതായിട്ട് ത്രെഡിലൂടെ സ്റ്റിച്ച് കയറാതെ ത്രെഡിൻ്റെ ഓരത്ത് കൂടെ നമുക്കിതേപോലെ ഒന്ന് കൊടുക്കാം. എന്നിട്ട് ഈ ത്രെഡ് ബാക്കിലേക്ക് ഇങ്ങനെ വലിച്ചാൽ മതി. അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. നമുക്ക് തിരി മറിച്ചിട്ടെടുക്കണമെങ്കിൽ വളരെ ഈസിയാണ് ഇങ്ങനെ എടുത്താൽ കേട്ടോ. അപ്പോൾ ഇതേപോലെ ത്രെഡ് വെച്ചിട്ട് നമുക്ക് അറ്റം വരെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക, കെട്ടിട്ട് നിർത്തുക. അതിനുശേഷം നമുക്ക് ഈ ത്രെഡിൽ പിടിച്ചിങ്ങനെ വലിച്ചാൽ മതി. ഇവിടെ ഇച്ചിരി ഇങ്ങനെ കുടുങ്ങിയിരുന്നാൽ അത് കൈ കൊണ്ട് ഇങ്ങനെ നാക്കി കൊടുത്താൽ മതി കേട്ടോ. അതിനുശേഷം നമുക്കിതുണ്ട് ഈസി ആയിട്ട് നമുക്ക് അതങ്ങ് വലിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഈ ഒരു ത്രെഡ് സൂക്ഷിച്ച് വെച്ചാൽ മതി, നമുക്ക് കുറേ പ്രാവശ്യം യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒന്നിട്ടു. എന്നിട്ട് നമുക്ക് അടുത്തായിട്ട് ബാക്കിലെ ടക്ക് കൊടുക്കാം. അതിന് നമ്മൾ ഈ ഭയങ്കര ഒഴുകി കിടക്കുന്ന തുണിയായതുകൊണ്ട് നമുക്ക് ഈ ഒരു മാർക്ക് ചെയ്ത് കൊടുത്ത് മുകളിൽ നിന്ന് താഴേക്ക് നമുക്കിങ്ങനെ ഒരു സ്റ്റിച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് നമ്മുടെ ആ ഒരു ആ ഒരു പോയിൻ്റ് മാറിപ്പോകാതിരിക്കും. അതിന് ശേഷം നമുക്കിങ്ങനെ ടക്ക് പിടിച്ചിട്ട് ഒരു കാ മുകളിൽ നിന്ന് നമുക്ക് ചെറിയ വീതിയിലും സെൻറ്റർ വരുമ്പോഴത്തേക്ക് കാലിഞ്ച് വീതി വരുന്ന രീതിയിലാണ് ഞാൻ ടക്ക് കൊടുക്കുന്നത്. എന്നാലാണ് നല്ലൊരു ഷേപ്പിൽ കിട്ടുള്ളൂ. അപ്പോൾ ഇതേ രീതിയിൽ നമ്മളൊന്ന് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഈ രണ്ട് പോയിൻറ്റുകളും ഇതേപോലെ പിടിച്ചിട്ട് നമുക്ക് ഈ ഒരു ഭാഗത്തും ഒരു കാലിഞ്ച് വീതിയിൽ ടക്ക് കൊടുക്കാം. രണ്ട് സൈഡിലും അങ്ങനെ ടക്കിട്ട്. അപ്പോൾ നമുക്ക് ഒഴുകി കിടക്കുന്ന തുണിയിലൊക്കെ അങ്ങനെ ഫസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്തേച്ച് ടക്കിട്ടാൽ നമുക്ക് വളരെ നീറ്റായിട്ട് കിട്ടും. നമുക്ക് നമ്മുടെ ഈ ഡോരിയ നമ്മുടെ നെക്കിൽ എങ്ങനെയാണ് വെക്കുന്നത് നോക്കാം. സെൻറ്റർ കറക്റ്റാക്കിയിട്ട് രണ്ട് സൈഡിൽ നമുക്കൊരു സ്റ്റിച്ച് കൊടുക്കാം. അഴിച്ച് കളയേണ്ടതായതുകൊണ്ട് വലിയ സ്ട്രോങ് ആയിട്ടൊന്നും സ്റ്റിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്ക് എല്ലാം കഴിയുമ്പോൾ ഇത് അഴിച്ച് കളയാനുള്ളതാണ്. ഇനി ആ ഒരു സെൻറ്റർ ഭാഗത്തും നമുക്കിതേപോലെ ഡോരിയുടെ സെൻറ്റർ വെച്ചിട്ട് രണ്ട് സൈഡിലും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്കിതേപോലെയാണ് കിട്ടുന്നത്. ഇനി നമ്മളുടെ ബാക്കിലേക്ക് വെച്ചിട്ട് ബാക്കിൻ്റെ സെൻറ്റർ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. നമ്മുടെ നെക്ക് ക്യാൻവാസ് വെച്ചിരിക്കുന്ന നെക്കിൻ്റെ ആ പീസും സെൻറ്റർ കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് നമ്മൾ നേരത്തെ ഫ്രണ്ടിനൊക്കെ അടിച്ച പോലെ തന്നെ ഇത് പിന്നെ ആ ഹോളിലേക്കുമൊക്കെ ഒന്ന് അടിച്ചിറക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ആ ഫ്രണ്ടിനൊക്കെ ചെയ്ത പോലെ തന്നെയാണ് ഇതും ചെയ്തെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇതേപോലെ കറക്റ്റായിട്ട് വെച്ചിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ക്യാൻവാസേ കയറണ്ട, ക്യാൻവാസിൻ്റെ ഓരത്തൂടെ തന്നെ നീങ്ങിപ്പോലെ ആ തൊട്ട് തൊട്ടില്ല എന്നുള്ള രീതിയിൽ നമുക്ക് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോഴാണ് ആ ക്യാൻവാസ് തിരിച്ചൊക്കെ ഇടുമ്പോൾ ഒട്ടും ലൂസല്ലാണ്ട് ടൈറ്റ് ചെയ്ത് തുണി ഇരുന്നോളും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ചേർത്ത് സ്റ്റിച്ച് ചെയ്യാൻ പറയുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ വീഡിയോ കാണുന്ന കൂട്ടുകാരെങ്കിൽ ഇപ്പം തന്നെ നിങ്ങളെൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ ലൈക്ക് ചെയ്യാൻ ഒട്ടും മറന്നു പോകല്ല് കേട്ടോ. നിങ്ങൾ തീർച്ചയായിട്ടും എൻ്റെ വീഡിയോസിനൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ബെൽ ബട്ടനെ ക്ലിക്ക് ചെയ്തിടുവാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഡോരി വെച്ചിരിക്കുന്ന ഭാഗത്തൊക്കെ വരുമ്പോൾ നമ്മൾ നല്ല സ്ട്രോങ് ആയിട്ടൊന്ന് കെട്ടിയിട്ട് കൊടുക്കണം കേട്ടോ. നമ്മൾ വലിച്ചൊക്കെ കെട്ടുമ്പോഴത്തേക്കിനും വിട്ടു പോകാണ്ടിരിക്കാനാണ്.
നമുക്ക് നെക്ക് ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. നെക്കിൻ്റെ ഉള്ളിലെ ക്ലോത്ത് ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. നമ്മൾ സ്റ്റിച്ച് ചെയ്ത ആ സ്റ്റിച്ചിങ് ഒന്നും കട്ട് ചെയ്ത് പോകാത്ത രീതിയിൽ വേണം നമ്മൾ വല്ല സൂക്ഷ്മതയോടെ കട്ട് ചെയ്തെടുക്കുക. അതിന് ശേഷം നമുക്ക് ചെറിയ കട്ടിങ്ങുകൾ ഒന്ന് കൊടുക്കാം. അതെന്നാത്തിനാണിങ്ങനെ ചെറിയ കട്ടിങ്ങുകൾ കൊടുക്കുന്നതെന്ന് ചോദിച്ചാൽ നമ്മൾ നെക്ക് തിരിച്ചിട്ട് കഴിയുമ്പോഴത്തേക്കിനും ഒട്ടും ചുളിവൊന്നും ഇല്ലാണ്ട് ഒന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് നെക്ക് തിരിച്ചിട്ട് കഴിയുമ്പോൾ നല്ല രീതിയിലൊന്ന് അയൺ ചെയ്തൊക്കെ എടുക്കുകയാണെങ്കിൽ ഭയങ്കര ഫിനിഷിങ് ആയിരിക്കും ഇങ്ങനെയൊക്കെ ചെയ്തെടുത്താൽ. ഇതൊക്കെ ഇതിൻ്റെ ഓരോ ടിപ്സാണ് കേട്ടോ. നമ്മൾ ചുരിദാറിൻ്റെ നെക്കൊക്കെ വളരെ ഭംഗിയായിട്ടിരിക്കാൻ ഉള്ളൊരു ടിപ്സുകളൊക്കെയാണിത്. എന്നിട്ട് ഈ ഈ നമ്മുടെ പൈപ്പിങ് ഈ ഡോരിയെ പിടിച്ചിങ്ങനെ വലിക്കുമ്പോൾ കോർണറൊക്കെ കറക്റ്റായിട്ട് പുറത്തേക്ക് നല്ല ഭംഗിയിൽ തന്നെ വന്നോളും കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മളൊന്ന് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ പുറംകാണിയും കൂടെ ഒന്ന് അടിച്ചു കൊടുത്തേക്കാം. നമ്മൾ ബാക്കിലേക്ക് കെട്ടുകയൊക്കെ ചെയ്യേണ്ടതല്ലേ, അപ്പോൾ അതുകൊണ്ട് പുറംകാണി ഞാൻ അടിക്കുന്നുണ്ട് കേട്ടോ. ഇല്ലേലും കുഴപ്പമൊന്നുമില്ല, അയൺ ചേർക്കരുത് നല്ലതായിരിക്കും. ഇനി ഷോൾഡർ ഇതേപോലെ വെച്ചിട്ടൊന്ന് ജോയിൻ ചെയ്തെടുക്കാം. ആ ഒരു പോയിൻറ്റ് കറക്റ്റായിട്ടൊന്ന് വെച്ചിട്ട് വേണമെന്ന് സ്റ്റിച്ച് ചെയ്യാനായിട്ട്. രണ്ട് ഷോൾഡറും ഞാൻ അതേപോലെ ഒന്ന് ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുണ്ടല്ലേ, ഈ ഇതിലെ ഇതേപോലെ ഒരു പുറങ്ങാണി നമുക്കൊന്ന് അടിച്ചു കൊടുക്കാം കേട്ടോ. നമുക്കൊന്ന് ഇച്ചിരി അങ്ങോട്ട് സ്ട്രോങ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. ബാക്കാകുമ്പോൾ അതേപോലെ കെട്ടുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്കിനും ഒട്ടും തന്നെ നമ്മളുടെ ഡോരിയുടെ ഭാഗമൊന്നും വിട്ടുപോരാതൊക്കെ ഇരിക്കാനുമൊക്കെയാണ് നമ്മൾ ഇതേപോലെ പുറങ്കാണി അടിച്ചു കൊടുക്കുന്നത്. അല്ലെങ്കിൽ അടിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഞാൻ ഇച്ചിരി സ്ട്രോങ് ആയിട്ടിരിക്കട്ടെ എന്ന് കരുതിയിട്ടാണ് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതേപോലെ നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ലൈക്ക് ചെയ്യാൻ മറന്നുപോയാൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്ക് കേട്ടോ. നമുക്കിങ്ങനെ കിട്ടും കേട്ടോ. നല്ല ഭംഗിയായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവാണ് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. സ്ലീവ് സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ സെൻറ്ററിൽ നിന്നാണ് തുടങ്ങേണ്ടത്. നമ്മുടെ സ്ലീവിൻ്റെ കുഴിച്ചു വെട്ടിയ ഭാഗമുണ്ടല്ലോ, ആ ഭാഗം ഫ്രണ്ടിൽ വരുന്ന രീതിയിൽ വേണമെന്ന് സെറ്റ് ചെയ്ത് വെച്ചേച്ച് സെൻറ്ററിൽ നിന്ന് സ്റ്റിച്ച് ചെയ്ത് നമ്മുടെ ബാക്ക്, ഇതിപ്പം ബാക്കിലേക്കാണ് ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നത്. എന്നിട്ട് ഇവിടെ ഒന്ന് കഴിയുമ്പോൾ നമ്മൾ തിരിച്ചിടുക. എന്നിട്ട് ആ അറ്റത്തുനിന്ന് സെൻറ്ററിലേക്ക് സ്റ്റിച്ച് ചെയ്ത് വരിക. അപ്പോൾ നമുക്കവിടെ ഡബിൾ സ്റ്റിച്ച് വരും. അതിന് ശേഷം നമ്മുടെ ഫ്രണ്ട് ഭാഗത്തേക്ക് കറക്റ്റായിട്ട് ആ കെർവൊക്കെ വരുന്ന ഭാഗം സ്ലീവും ആം ഹോളും അതേപോലെ ഒപ്പം വരുന്ന രീതിയിലൊന്ന് പിടിച്ചു വെച്ചതിന് ശേഷം കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്യുക. വീണ്ടും തിരിച്ചിട്ട് സെൻറ്ററിലേക്ക് വരുമ്പം നമ്മുടെ സ്റ്റിച്ച് ആം ഹോൾ ഫുള്ളും ഡബിൾ സ്റ്റിച്ച് ആകും കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യുവാണെങ്കിൽ നമുക്ക് കറക്റ്റ് രണ്ട് സൈഡിലേക്കും ഒരേ ഒപ്പം തുണി സ്ലീവിൻ്റെ തുണി വരാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അതേപോലെ തന്നെ രണ്ട് സ്ലീവും ചെയ്തെടുത്തിട്ടുണ്ട് ഞാൻ. ഇനി നമുക്ക് സ്ലീവ് ഒന്ന് ജോയിൻ ചെയ്തെടുക്കാം, സൈഡൊന്ന് കൂട്ടി അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ആം ഹോളിൻ്റെ ആ തയ്യൽ തുമ്പ് വരുന്ന ഭാഗം കറക്റ്റ് കിട്ടാൻ വേണ്ടി ഞാൻ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. എന്നിട്ട് എനിക്ക് ആം റൗണ്ട് അഞ്ചരയാണ് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതനുസരിച്ച് ഇവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് എപ്പോഴും ഒന്നര ഇഞ്ചാണ് നമ്മൾ കട്ടിങ്ങിൽ തയ്യൽ തുമ്പ് കൊടുത്തിരിക്കുന്നത്. ആ ഒന്നര ഇഞ്ച് കറക്റ്റായിട്ടൊന്ന് മാർക്ക് ചെയ്ത് വെച്ചതിന് ശേഷം നമുക്ക് ആ ഒന്നര ഇഞ്ചിലൂടെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഒരു ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ ഇതേപോലെ വെച്ചിട്ട് ഒന്നര ഇഞ്ചിൽ ഒന്ന് മാർക്ക് ചെയ്തിട്ട് അതിൽ ആ ഒന്നര ഇഞ്ചിലേക്ക് വരുന്ന രീതിയിൽ വെക്കുക. ഷേപ്പിൻ്റെ ഭാഗത്ത് നമ്മൾ ഒന്നര ഇഞ്ച് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്യുക. ആ മാർക്കിങ്ങിലേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരിക. പിന്നെ നമ്മുടെ ഹിപ്പിൻ്റെ സ്ലിറ്റിൻ്റെ ഭാഗത്ത് നമ്മൾ ഒരു ഇഞ്ചാണ് കൊടുക്കേണ്ടത്. ആ ഒരു ഇഞ്ചും ഇതേപോലെ ആ കട്ടിങ് വന്നിട്ടില്ല, ആ കട്ടിങ്ങിൻ്റെ അവിടെ വന്നു വെച്ച് നമ്മൾ ഇതേപോലെ ടേപ്പ് വെച്ചിട്ട് ഒരു ഇഞ്ചൊന്ന് മാർക്ക് ചെയ്യുക. ആ മാർക്കിങ്ങിലേക്ക് കൊണ്ടുപോയി നമുക്കൊന്ന് സ്ട്രോങ് ആയിട്ട് കെട്ടിയിട്ട് നിർത്താം. ഇനി നമ്മൾ രണ്ട് സ്റ്റിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു സ്റ്റിച്ചും കൊണ്ട് ഇതേപോലെ വന്നിട്ട് ഇവിടെ ഒരു കാലിഞ്ച് വീതിയിലാണ് ഈ സ്ലിറ്റിൻ്റെ ഭാഗം വരുമ്പോൾ നമ്മൾ അകലം ഇട്ട് സ്റ്റിച്ച് ചെയ്യരുത് കേട്ടോ. ആ ഷേപ്പിൻ്റെ ഭാഗം താഴേക്ക് വരുമ്പോൾ ഒറ്റ ലൈനായിട്ട് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. അപ്പോൾ നമ്മൾ ഇതേപോലെ മൂന്ന് സ്റ്റിച്ച് ഞാൻ കൊടുത്തിട്ടുണ്ട്. നൂലുകളെല്ലാം നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം, കട്ട് ചെയ്ത് മാറ്റാം. ഇതിൻ്റെ മറു സൈഡ് നമുക്ക് അതേപോലെ തന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഈ ഒരു ഭാഗം വരുമ്പോൾ ഒറ്റ ലൈനായിട്ടായിരിക്കണം സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. നമുക്ക് ബാക്കിയുള്ള നൂലും അതുപോലുള്ള എഴുന്നേൽക്കുന്ന തുണിയൊക്കെ നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഇനി നമുക്ക് സ്ലിറ്റൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതേപോലെ ഒന്ന് ഫോൾഡ് ചെയ്തു. വീണ്ടും ഒരു ഒരു ഇഞ്ചാണല്ലോ നമ്മുടെ സ്ലിറ്റിൻ്റെ വീതി ഇട്ടിരിക്കുന്നത്. അര ഇഞ്ച് വീതം രണ്ടായിട്ടൊന്ന് മടക്കി, ഒന്ന് അര ഇഞ്ച് വീതം മടക്കി, വീണ്ടും ഒരു അര ഇഞ്ചും കൂടെ അതിൻ്റെ മുകളിലേക്ക് മടക്കിയിട്ട് നമുക്കിതേപോലെ വളരെ നീറ്റായിട്ടിത് സ്റ്റിച്ച് ചെയ്ത് ഈ തുണി കൊണ്ട് സ്ലിറ്റൊക്കെ തയ്ക്കാൻ ഭയങ്കര പാടാണ് കേട്ടോ. ആദ്യം തയ്ക്കുന്നവരൊക്കെ കോട്ടൺ തുണിയിലൊക്കെ ഒന്ന് തയ്ച്ച് പഠിച്ചതിന് ശേഷം ഇങ്ങനെ ഒഴുകുന്ന തുണിയിലൊക്കെ തയ്ച്ചാൽ മതി. ഭയങ്കര പാടാണ് ഇത് തയ്ച്ചെടുക്കാൻ. അപ്പം വളരെ നീറ്റായിട്ട് ഈ ഒരു കോർണറൊക്കെ വരുമ്പോഴത്തേക്കിനും അര ഇഞ്ച് മുകളിലോട്ട് മാറ്റി നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി നമുക്ക് അതേപോലെ തന്നെ മറുഭാഗത്തും ഒരു അര ഇഞ്ച് ആദ്യം ഒന്ന് മടക്കി വീണ്ടും അര ഇഞ്ചും കൂടെ മടക്കി നമ്മൾ മറുവശത്ത് എത്ര വീതിയിലാണോ എങ്ങനെയാണോ സ്റ്റിച്ച് ചെയ്തത് സെയിം തന്നെ നമുക്കിപ്പുറത്തെ സൈഡിലും സ്ലിറ്റ് ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഇതേപോലെ നല്ല ഭംഗിയിൽ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഈ ഒരു ഭാഗം വരുമ്പോൾ കറക്റ്റായിട്ടൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അങ്ങനെ നമ്മൾ രണ്ട് സൈഡും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി അതിൻ്റെ മുകളിലൂടെ നമുക്ക് സൈഡിലൂടെ സ്ലിറ്റ് സ്റ്റിച്ച് ചെയ്ത് നമുക്ക് കാണാൻ പറ്റുന്നത് രണ്ട് സ്റ്റിച്ചിങ് അല്ലേ വരുന്നത്. അപ്പോൾ അതിൻ്റെ ഓരത്തൂടെ ഒരു സ്റ്റിച്ചും കൂടെ കൊടുക്കാം കേട്ടോ. ഈ ഒരു ഭാഗം വരുമ്പോൾ ഇതേപോലെ കറക്റ്റായിട്ടൊന്ന് മടക്കിയിട്ട് നിവർത്തിയിട്ട് കറക്റ്റ് ഒരേപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും വളവും തിരിവൊന്നും വരാണ്ട് സ്ട്രെയിറ്റായിട്ട് തന്നെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി താഴ്ഭാഗം നമുക്ക് കയറി ഇറങ്ങിയിരിക്കുന്നെങ്കിൽ അതിന് ചുരിദാർ ഇതേപോലെ ഒന്ന് കറക്റ്റ് ലെവലിൽ നിന്നിട്ടിട്ട് ആ കറക്റ്റ് ഒരേ അളവിൽ ബാക്കും ഫ്രണ്ടും കിട്ടാൻ വേണ്ടിയിട്ട് ഇതേപോലെ നിവർത്തിയിട്ടിട്ട് ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതേപോലെ അര ഇഞ്ചിലൊന്ന് മടക്കി അടിക്കാം. നമ്മൾ ഒന്നര ഇഞ്ചല്ലേ തയ്യൽ തുമ്പ് ഇറക്കത്തിൻ്റെ കൂടി ഇട്ടിരുന്ന അര ഇഞ്ച് ഷോൾഡറിൽ പോയി, ഇവിടെ ഒരു ഇഞ്ച് കൊണ്ട് അപ്പോൾ അര ഇഞ്ച് അകത്തേക്കൊന്ന് മടക്കി വീണ്ടും അര ഇഞ്ചും കൂടെ മടക്കി നമുക്ക് ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇവിടെ രണ്ട് സ്റ്റിച്ച് ഞാൻ കൊടുക്കുന്നില്ല, ചിലരൊക്കെ രണ്ട് കൊടുക്കും. എനിക്ക് ഒരു സ്റ്റിച്ചാണ് ഞാൻ എപ്പോഴും കൊടുക്കാറുള്ളത്, എനിക്കൊരു ഭംഗിയായിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പം ഞാനിതേപോലെ ഒരു സ്റ്റിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ രണ്ട് സൈഡും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളുടെ ചുരിദാറിൻ്റെ സ്റ്റിച്ചിങ് ഫുള്ളും കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കെട്ടിൻ്റെ ഭാഗത്ത് നാല് സൈഡിൽ നമുക്ക് ഓരോ ടാസൽസൊക്കെ കൊടുക്കണം. അതൊക്കെ ഞാൻ വീഡിയോയിൽ എടുത്തിട്ട് കിട്ടിയില്ല. അപ്പം ഞാനതൊക്കെ പിന്നീട് ഞാൻ നിങ്ങൾക്ക് വീഡിയോ ആയിട്ട് ഇട്ട് തരാം കേട്ടോ. അപ്പം വീണ്ടും നല്ലൊരു വീഡിയോയുമായിട്ട് കാണാം. അപ്പം വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാത്തവർ വീണ്ടും ഞാൻ ഒന്നുകൂടെ പറയുക, എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ടൊക്കെ ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുക. Thank you.